Hi, welcome back to turn to learn. Turn to ലേണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പത്ത് മുതൽ ആരംഭിക്കുന്ന ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയുമായി സംബന്ധിച്ച ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷ ജൂലൈ പത്ത് മുതൽ ആരംഭിക്കുകയാണ്. പ്ലസ് ടു തുല്യതാ പരീക്ഷ ജൂലൈ പത്തിനും പ്ലസ് വൺ തുല്യതാ പരീക്ഷ ജൂലൈ പതിനൊന്നിനാണ് ആരംഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ ഡി എച്ച് എസ് സിയുടെ പോർട്ടലിൽ അവൈലബിൾ ആണ്. ഓക്കെ, എച്ച് എസ് സി പോർട്ടലിൽ അവൈലബിൾ ആണ്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റ് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡി എച്ച് എസ് സിയുടെ വെബ്സൈറ്റിലാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഈ ഒരു ഫസ്റ്റ് ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാവുന്നതാണ് ഹാൾ ടിക്കറ്റ് ലഭിക്കുന്നതിനുള്ള ലിങ്ക്. Then പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്, തുല്യതാ പരീക്ഷയുടെ ടൈം ടേബിൾ, കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ രണ്ടാം വർഷ തുല്യതാ പരീക്ഷ ജൂലൈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പത്താം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. വ്യാഴാഴ്ചയാണ് ഫസ്റ്റ് എക്സാം വരുന്നത്. ഫസ്റ്റ് ലാംഗ്വേജുകളാണ് മലയാളം, ഹിന്ദി, കന്നഡ. പിന്നെ പന്ത്രണ്ടാം തീയതിയാണ് അടുത്ത പരീക്ഷ. ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ടേ കാല് വരെയാണ് പരീക്ഷയുള്ളത്. ഇംഗ്ലീഷ്. ഓക്കെ, രണ്ടാമത്തെ പരീക്ഷ ഇംഗ്ലീഷാണ്. മൂന്നാമത്തെ പരീക്ഷ പന്ത്രണ്ടാം തീയതി കഴിഞ്ഞാൽ അടുത്ത പരീക്ഷ വരുന്നത് പതിനേഴാം തീയതിയാണ് പരീക്ഷ വരുന്നത്. അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. അതിൽ കൊമേഴ്സിൽ നിങ്ങൾക്കുള്ള ബിസിനസ് സ്റ്റഡീസും ഹ്യൂമാനിറ്റീസ് സ്ട്രീമുള്ളവർക്ക് സോഷ്യോളജിയാണ് അന്നത്തെ പരീക്ഷ വരുന്നത്. Then Gandhian studies option എടുത്തവർക്ക് ആ ഒരു എക്സാമും കൂടിയുണ്ട്. ഓപ്ഷൻ ഹ്യൂമാനിറ്റീസിലെ ഗാന്ധിയൻ സ്റ്റഡീസ് ഓപ്ഷൻസ് ഉള്ളവർക്ക് അതുണ്ട് എക്സാം. Then പത്തൊൻപതാം തീയതി ശനിയാഴ്ച ഹിസ്റ്ററി അക്കൗണ്ടൻസിയാണ്. Then ഇരുപത്തി അഞ്ചാം തീയതി ആറ് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട് എക്കണോമിക്സിന്. എക്കണോമിക്സിന് ആറ് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. Then അവസാന പരീക്ഷ പ്ലസ് ടു തുല്യതാ പരീക്ഷയുടെ അവസാന പരീക്ഷ പൊളിറ്റിക്കൽ സയൻസ് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എന്ന് ഓർക്കുക. അപ്പോൾ ഇതാണ് പ്ലസ് ടുക്കാരുടെ പ്ലസ് ടു തുല്യതാ പരീക്ഷയുടെ time table. Then plus one തുല്യതാ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ ടൈം ടേബിളാണ്. പതിനൊന്ന് മുതലാണ് എക്സാം ആരംഭിക്കുന്നത്. ഫസ്റ്റ് ഇംഗ്ലീഷ്. ഓക്കെ, രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ടേകാല് പോലെ ഹയർ സെക്കൻഡറി പോലെ തന്നെയാണ് പ്ലസ് വണ്ണിൻ്റെയും ഒൻപതേകാല് സോറി ഒൻപതര മുതൽ പന്ത്രണ്ടേകാൽ വരെയാണ് എക്സാം. Then പതിമൂന്നാം തീയതി ഞായറാഴ്ച എക്സാമുണ്ട്. മലയാളം, ഹിന്ദി, കന്നഡയാണ്. Then പതിനെട്ടാം തീയതി അത്യാവശ്യം ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട് ഹിസ്റ്ററി, അക്കൗണ്ടൻസിക്ക്. Then ഇരുപതാം തീയതി ബിസിനസ് സ്റ്റഡീസ്, സോഷ്യോളജി, അതുപോലെ തന്നെ ഗാന്ധിയൻ സ്റ്റഡീസ്. Then ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച ആറ് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട് പൊളിറ്റിക്കൽ സയൻസിന്. Then ഏറ്റവും അവസാനത്തെ പരീക്ഷ ഇരുപത്തിയെട്ടാം തീയതി എക്കണോമിക്സ് നടക്കും. ഇതാണ് ടൈം ടേബിൾ ആയിട്ടുള്ളത്. തുല്യതാ പരീക്ഷയുടെ ക്ലാസ്സുകൾ, അതായത് ഇൻറ്റൻസീവ് പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തുല്യതാ പരീക്ഷയുടെ മൂന്ന് ലിങ്കുകൾ, വാട്സപ്പ് ലിങ്കുകൾ ഇതിൽ ഈ വീഡിയോക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിലും നമ്മൾ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇതിലെ ഒരു ജനറൽ ഗ്രൂപ്പ് ഉണ്ട്, Education4All എന്നുള്ള ഒരു ജനറൽ ഗ്രൂപ്പ്. അതേ തുല്യതാ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പാണ്. Then plus one തുല്യതാ പരീക്ഷ എഴുതുന്നവർക്കും പ്ലസ് ടു തുല്യതാ ഗ്രൂപ്പും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുക. സ്റ്റഡി നോട്ട്സ് അതുപോലെ തന്നെ വീഡിയോ ക്ലാസ്സുകളെല്ലാം അവൈലബിൾ ആവും. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. ഇനി വളരെ കുറഞ്ഞ ദിവസം മാത്രമാണ് എക്സാമിനുള്ളത്. കൃത്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ നല്ലൊരു ഹൈ മാർക്കോട് കൂടി നല്ലൊരു മാർക്കോട് കൂടി നിങ്ങൾക്ക് തുല്യതാ പരീക്ഷയിൽ നല്ല മാർക്ക് നേടാം. Okay, all the best. Thank you.